മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ മണിക്കൂറുകൾ മാത്രമുള്ളപ്പോൾ തന്നെ വലിയ നാണക്കേടാണ് സി പി എം ഗണേഷ് കുമാറിനായി കാത്തുവച്ചിരിക്കുന്നത്. നേരത്തെ സോളാർ കേസിലടക്കം ഉമ്മൻചാണ്ടിയെയും യു ഡി എഫിനെയും കള്ളക്കേസുകളിൽ കുടുക്കിയതിനുള്ള പ്രത്യുപകാരമായി ഈ മന്ത്രിസ്ഥാനം കാണുന്നവരുമുണ്ട്. സ്വത്ത് തട്ടിയെടുത്ത് ഗണേഷ് വഞ്ചിച്ചുവെന്ന് കാണിച്ച് ബാലകൃഷ്ണപിള്ളയുടെ മകൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ പരാതി വിശ്രമിച്ചത് ചവറ്റുകൊട്ടയിലാണ്. ചില നേതാക്കന്മാരുടെ എതിർപ്പും മറികടന്ന് ഗണേഷ് ഇന്ന് മന്ത്രിക്കുപ്പായം അണിയുമ്പോൾ മുന്നണിക്കുള്ളിൽ തന്നെ മുറുമുറുപ്പ് മറനീക്കി പുറത്തു വരികയാണ്. ഗണേഷ് കുമാർ അറിയപ്പെടുന്ന സിനിമാ നടൻ കൂടിയാണെന്ന് നമുക്കറിയാം. അതൊരു പ്രിവിലേജായി കാണിച്ച് സിനിമാ വകുപ്പ് ചോദിച്ച ഗണേഷ് കുമാറിനെ മുഖ്യമന്ത്രിയും സി പി എമ്മും കണ്ടം വഴി ഓടിക്കുകയും ചെയ്തിരിക്കുകയാണ്. നിലവിൽ സാംസ്കാരിക വകുപ്പ് സി പി എമ്മിന്റെ കുത്തകയാണ്. സജി ചെറിയാനാണ് സാംസ്കാരികം കൈകാര്യം ചെയ്യുന്നത്. സജി ചെറിയാനിൽ നിന്നും വകുപ്പ് എടുത്തു മാറ്റി സിനിമാ നടൻ കൂടിയായ തന്നെ ഏൽപ്പിക്കണമെന്നാണ് ഗണേഷ് കുമാർ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ സിനിമാ അഭിനയവും മറ്റും ക്യാമറയ്ക്ക് മുന്നിൽ മതിയെന്ന നിലപാടായിരുന്നു മുഖ്യമന്ത്രി എടുത്തത്. എത്ര വലിയ നടനായാലും സിനിമാ വകുപ്പ് വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞ ഗണേഷിനെ മുഖ്യമന്ത്രി തലോടി പിടിക്കുകയും ചെയ്തു. സത്യപ്രതിജ്ഞയ്ക്ക് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഗണേഷിന് മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ വലിയ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. എന്നാലും മന്ത്രിയായി സ്ഥാനമേൽക്കുന്നതിന് തൊട്ടു മുമ്പാണ് ഗണേഷ് കുമാറിന് സിനിമാ വകുപ്പ് നൽകില്ല എന്ന കാര്യം ഗണേഷ് കുമാറിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് വിളിച്ച് അറിയിച്ചത്. സിനിമാ വകുപ്പ് ആവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് ബി കത്ത് നൽകിയിരുന്നു. ആന്റണി രാജു കൈകാര്യം ചെയ്തിരുന്ന ഗതാഗത വകുപ്പ് മാത്രമാണ് ഗണേഷിന് ലഭിക്കുക. തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രിയായി ഗണേഷിനൊപ്പം കടന്നപ്പള്ളി രാമചന്ദ്രൻ രണ്ടാം പിണറായി മന്ത്രിസഭയിലെത്തുന്നുണ്ട്. ആന്റണി രാജു ഉപയോഗിച്ചിരുന്ന ഓഫീസ് കടന്നപ്പള്ളി രാമചന്ദ്രനും അഹമ്മദ് ദേവർകോവിലിൻ്റേത് ഗണേഷിനും നൽകുമെന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഓഫീസ് തന്നെയാണ് കടന്നപ്പള്ളിക്ക് കിട്ടുക. വൈകിട്ട് നാലിനാണ് ഗണേഷും കടന്നപ്പള്ളിയും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഇരുപത്തിരണ്ട് വർഷം മുമ്പ് അച്ഛൻ ആർ ബാലകൃഷ്ണപിള്ളയുടെ പകരക്കാരനായാണ് ഗണേഷ് കുമാർ ആദ്യമായി മന്ത്രി കസേരയിലെത്തുന്നത്. ഇരുപത്തിരണ്ട് മാസത്തിന് ശേഷം കുറ്റവിമുക്തനായ ബാലകൃഷ്ണപിള്ളയ്ക്ക് വേണ്ടി അദ്ദേഹം സ്ഥാനമൊഴിയുകയും ചെയ്തു. സിനിമയിൽ സജീവമായി നിന്ന കാലത്താണ് രണ്ടായിരത്തി ഒന്നിൽ കേരള കോൺഗ്രസ് ബി സ്ഥാനാർത്ഥിയായി ഗണേഷ് പത്തനാപുരത്ത് മത്സരിക്കുന്നത്. അഞ്ച് തവണ പത്തനാപുരത്തെ പ്രതിനിധീകരിച്ചു. അതിൽ തന്നെ മൂന്നാം തവണയാണ് മന്ത്രിപദം തേടിയെത്തുന്നത്. ആദ്യ തവണ ആന്റണി മന്ത്രിസഭയിൽ ഗതാഗത മന്ത്രിയായിരുന്നപ്പോൾ രണ്ടാം തവണ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ വനം സിനിമാ മന്ത്രിയായി. എൽ ഡി എഫിലെത്തിയപ്പോൾ ആദ്യ തവണ എം എൽ എ ആയി മന്ത്രിസഭയ്ക്ക് പുറത്തു നിൽക്കേണ്ടി വന്നു. ഒടുവിൽ രണ്ടാം പിണറായി സർക്കാരിൽ ഒരു എം എൽ എ മാത്രമുള്ള ഘടകകക്ഷികൾക്ക് മന്ത്രിസ്ഥാനം നൽകാനുള്ള തീരുമാനപ്രകാരമാണ് ഗണേഷിന് ഇപ്പോൾ മന്ത്രിക്കുപ്പായം ലഭിക്കുന്നത്.